എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് egypt എന്ന് പറയുന്നത്. അതിനുള്ള മെയിൻ കാരണം പിരമിഡുകൾ തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ ഹൈപ്പ് പോലെ തന്നെ പിരമിഡിനകത്ത് കയറുക എന്ന് പറയുന്നത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്നാൽ എല്ലാവരും ചിന്തിക്കുന്നത് ഇത്രയും പൈസ മുടക്കി പിരമിഡിനകത്ത് കയറുന്നത് വർത്താണോ എന്നുള്ളതാണ്. പിരമിഡിനകത്ത് കാണാനുള്ളതൊക്കെ അവർ ഓൾറെഡി മ്യൂസിയങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പിന്നെ എന്താണ് ഇത്രയും പൈസ കൊടുത്ത് പിരമിഡിനകത്ത് കാണാനുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് പിരമിഡിനകത്ത് പോവുക എന്നുള്ളത്. 20-30 മീറ്റർ ലോങ്ങിൽ ഇരുന്നും അത്യാവശ്യം ഇരുണ്ട് കൂടിയതുമായ വഴികളിലൂടെ വേണം നമ്മൾ അകത്തേക്ക് കടക്കാൻ. അകത്ത് കടന്നാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മെയിൻ ചേംബർ മാത്രമാണ്. എന്നാൽ ഇതൊരു അത്ഭുതമാവുന്നത് നമ്മൾ ചിന്തിക്കുമ്പോഴാണ്. 4600 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ ഇത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനകത്ത് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ പിരമിഡിനുള്ളിൽ കയറുന്നത് വർത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100% വർത്തായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് പിരമിഡിന്റെ ഉള്ളിൽ കയറുന്നത്.